നെക്സ സർവീസ് സെന്ററിലേക്ക് കാർ എടുക്കാൻ വേണ്ടി വന്നതാ, സർവീസ് കഴിഞ്ഞിട്ട്. ഇവിടെ ഒരാൾ ഓസിക്ക് കോഫി അടിക്കുന്നു, കണ്ടില്ലേ? എന്താ വീട്ടിലൊക്കെ നിൽക്കുന്ന പോലെ, എന്താ സെറ്റപ്പ്! സെൽഫ് സർവീസ് അല്ലേ? പക്ഷെ അതിന്റെ കൂടുതൽ ഇതുണ്ടല്ലോ. ഇത് രണ്ട് ബോട്ടിലെടുത്തോ, രണ്ട് മാ എടുത്തോ കേട്ടോ. ഇത് പോക്കറ്റിലിടാം.
അയ്യേ.
രണ്ട് പൂമുഖത്തേക്ക് കോഫി. ഇങ്ങനെ കോഫി കൊണ്ടിരുന്നു.
ഷുഗറിന്റെ ഒന്നും മതിയില്ലേ?
ആ, ഒന്ന് മതി. Thank you, thank you. അപ്പോൾ ഇതാണ് ഓസിക്ക് കോഫി. ഇങ്ങനെ കോഫി കൊണ്ടിരുന്നു.
ഷുഗറിന്റെ ഒന്നും മതിയില്ലേ?
ആ, ഒന്ന് മതി. Thank you, thank you. അപ്പോൾ ഇതാണ് ഓസിക്ക് കോഫി. മാ എടുക്ക്, മാ എടുത്തോണ്ടോ. ചായ കോഫി ഏതായാലും കുടിച്ചില്ല ഇനി. ഏതായാലും നമ്മൾ സർവീസ് ചെയ്തിട്ട് പൈസ കൊടുക്കണ്ടല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ മുതലാക്കുക.
ബോട്ടിൽ വേണോ?
ആ, രണ്ട് ബോട്ടിലെടുത്തോ, വന്നോട്ടെ. ഇനി വേണ്ട, കാറിന്റെ ഡിക്ക് വന്നിട്ട് മൊത്തം അതിന്റെ അകത്ത് ഇട്ടാലോ.
എന്താ ബക്ക?
അല്ലപ്പം എന്ത് ചെയ്യാനാ? ഇത് വരുന്ന. Thank you.
ലാഭം ഇങ്ങനെ വയ്യും.
നമ്മൾ കഷ്ടപ്പെട്ടൊരു സർവീസ് സെന്റർ കൊടുക്കല്ലേ, അപ്പം നമുക്കൊരു കഷ്ടപ്പാടില്ലേ.